ഇത് നമ്മുടെ മത്തയുടെ ഇലയാണ്.
ആ.
മത്തയുടെ മണ്ട കിളിച്ചത് പൊട്ടിക്കിളിച്ച് മുറിച്ചെടുത്തതാണ്.
ആ.
നമ്മുടെ ഇവിടെ ഇല്ല, ഞാൻ അടുത്തൊരു വീട്ടിൽ പോയി എടുത്തുകൊണ്ട് വന്നു. ഇത് നമ്മുടെ പയറിലയാണ്. നേരത്തെ നമ്മൾ പയർ മുളപ്പിച്ച് തോരൻ വെക്കാൻ എടുത്തതിൻ്റെ കുറച്ച് മൂട് നമ്മൾ കായ ഉണ്ടാകാൻ വേണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് മണ്ട ഒടിച്ചെടുത്തതാണ് കിളിച്ച് വന്നതിൻ്റെ. ഇത് നമ്മുടെ ആണ്. ഞങ്ങളിവിടെയൊക്കെ മൈസൂർ ചീര എന്നാണ് പറയുന്നത്. വേറെ പേര് കാണുമായിരിക്കും, അറിയില്ല. ഇത് മൈസൂർ ചീരയാണ്. ഇത് നമ്മുടെ സാമ്പാർ ചീരയാണ്. ഇത് സുലഭമായിട്ട് നമ്മുടെ പറമ്പിലൊക്കെ ഇഷ്ടംപോലെ കിളിച്ച് നിൽക്കുന്നതാണ്.
ത-
ഒരുപാട് വിറ്റാമിൻസ് ഉള്ളതാണ്. പക്ഷേ ആരും ഉപയോഗിക്കാറില്ല. ചുരുക്കം ചിലർ മാത്രമേ ഇത് ഉപയോഗിക്കത്തുള്ളൂ. പക്ഷേ ഞാനിത് മിക്കവാറും ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ നാളായി, എന്നാലും ഇടയ്ക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. നല്ല ഗുണമുള്ളൊരു സാധനമാണ്, നമ്മളെല്ലാവരും ഉപയോഗിക്കണം. പക്ഷേ അത് നമ്മുടെ പറമ്പിൽ നിന്ന് സുലഭമായിട്ട് കിട്ടുന്നതുകൊണ്ട് ആരും ഉപയോഗിക്കത്തില്ല. നമ്മൾ വിഷം അടിച്ച സാധനങ്ങളൊക്കെ കൊടുത്ത് കാശ് കൊടുത്ത് വാങ്ങിച്ചാണ് കഴിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ശരീരത്തിന് ഗുണമുള്ളത്. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ അസുഖങ്ങളൊന്നുമില്ലാതെ നമുക്ക് പോകാൻ പറ്റും. അതുകൊണ്ട് ഞങ്ങളിത് നാല് കൂട്ടവും കൂടെ തോരൻ വെക്കാൻ പോവുകയാണ്.
അപ്പം ഇത്
ഒക്കെ കണ്ടുപഠിച്ചതാണ്. അമ്മൂമ്മയൊക്കെ എപ്പോഴും ഇങ്ങനെ ഇലവർഗ്ഗങ്ങളൊക്കെ ഞുള്ളിപ്പറിച്ച് തോരൻ വെച്ചാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അമ്മൂമ്മ മരിച്ചു പോയി. ഇപ്പം അമ്മയുണ്ട്. അമ്മയാന്നേലും ഓമയ്ക്കായ, കൂമ്പ്, കായ, ഇലവർഗ്ഗങ്ങൾ ഇതൊക്കെയാണ് അമ്മ ഇപ്പോഴും ഉപയോഗിക്കുന്നത്, പച്ചക്കറിയെക്കാട്ടി കൂടുതലും. അതുകൊണ്ട് വലിയ അസുഖങ്ങളൊന്നും ഇല്ലാതൊക്കെ ഇങ്ങനെ തട്ടിമുട്ടി പോകുന്നുണ്ട്.
ഇലത്തോരൻ ഉണ്ടാക്കാൻ പോവാ. ആദ്യം കടുക് പൊട്ടിക്കണം.
ഇനി കടുക്, കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. കുറച്ച് അരി ഇട്ട് കൊടുക്കണം. അരി ഇട്ട് പൊരിഞ്ഞ് കഴിയുമ്പം നല്ല രുചി കിട്ടും. നമ്മൾ അരി ഇട്ട് കടുക് വറക്കണം. അരി നല്ലപോലെ മൊരിഞ്ഞ് കഴിയുമ്പോൾ
കരിയാപ്പില ഇടണം.
കരിയാപ്പില കൂടെ. പച്ചലയ്ക്ക് കരിയാപ്പില വേണ്ട, എന്നാലും ടേസ്റ്റിന് വേണ്ടിയിട്ട് അങ്ങ് ഇട്ടാൽ.
ഉം. നാല് കൂട്ടം ഇല അരിഞ്ഞതാണിത്. നമുക്കിനി അതിട്ട് കൊടുക്കാം.
ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്ക് ഈ ഇലയെല്ലാം കൂടെ അരിഞ്ഞത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
നല്ലപോലെ ഒന്ന് ഇളക്കി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അരച്ച് വെച്ചേക്കുന്നു.
എന്തൊക്കെയാ അമ്മ എടുത്തേക്കുന്നത്? തേങ്ങ,
ഇത് തേങ്ങായും പച്ചമുളക്, പച്ചമുളക് പഴുത്തതായിരുന്നു, പച്ചമുളകും പിന്നെ വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്.
ഉം.
പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ച് തേങ്ങാപ്പീരയും കൂടെ ചതച്ച് എടുത്തതാണ്. കാന്താരിയാണ് നല്ലത്. പക്ഷേ കാന്താരി പറിക്കാൻ സമയമില്ലാഞ്ഞതുകൊണ്ട് ഇപ്പോൾ പച്ചമുളക് ചതച്ചതാണ്. പച്ചമുളക് ഒത്തിരി ഇരിക്കുന്നു.
ഉം.
നമ്മളിതുകൂടെ ഈ കൂട്ടുകൂടി ഇതിനകത്തിട്ട് കൊടുക്കാം.
മഞ്ഞപ്പൊടിയോ?
മഞ്ഞപ്പൊടി കൂട്ടിനകത്തിടാൻ മറന്നു. ഇനി കുറച്ച് മഞ്ഞപ്പൊടി കൊണ്ടിട്ട് കൊടുക്കും.
ആവശ്യത്തിന് ഉപ്പ് ഇട്ട്.
ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ബാക്കി അടച്ച് വെച്ച് നല്ലപോലെ ഒരു ആവി വരണം.
നിനക്ക് വേണോ തോരൻ? അമ്മോനെ ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഞാൻ വെച്ചിട്ട് ഞാനാണോ ടേസ്റ്റ് ചെയ്യുന്നത്? നിങ്ങളല്ലേ ടേസ്റ്റ് ചെയ്യണ്ടേ? ആ ആ നീ ടേസ്റ്റ് ചെയ്യേ.
നിക്ക് നിക്ക്, അച്ഛൻ എടുത്തോ.
പിടിച്ചോ.
ഭഗവാൻ.
അപ്പയ്ക്ക് ഞാൻ കൊടുക്കാം.
ആ,
ചൂടാക്കണേ.
നോക്കുന്നു കുഞ്ഞുവാവ.
ഉം, കൊള്ളാം.
എനിക്കും വേണം.
തരത്തില്ല.
കൊട സ്പൂണ് കൊട. ആ കോരി കഴിക്കേ.
ഊതി കഴിക്കണേ.
എന്താ കുഞ്ഞാവയ്ക്ക? എന്ത് കുഞ്ഞാവാ?
കോരി കഴി.
അങ്കോ.
മതി.
ആ മതി മതി. ആ വായിലോട്ട് വെക്ക്.
ഉം, സൂപ്പറാ.
സൂപ്പറാണോ?
ചിങ്കിടി മണി ടിങ്കിടി മണി.
കാണീര് കാണീര്.
ഒരേ.